എന്നെ നോക്കിയിട്ടാണ്
ഞാൻ അവന്റെ അടുത്ത് ഒരാളുടെ അടുത്ത് ഇരുന്നില്ലേ?
നിന്നെ തൊട്ട് അച്ഛനാവണ അവന്റെ.
അത് ഭയങ്കര മോശം.
അതെന്താ അങ്ങനെ പെട്ടെന്ന് നീ ഒന്നും ഉണ്ടാതെ പെട്ടെന്ന് വീട് അറിയില്ലാണ്?
ഞാൻ അവന്റെ അടുത്താ വർത്താനം പറഞ്ഞത്.
അല്ല ഞാൻ ശരി, അതാ ഇതാ അവന്റെ കാര്യം പറയാം. നിനക്ക് ഇഷ്ടം തോന്നിട്ടോ ഇതുവരെ ആരോടും? എടാ കാ- ഇതെന്താ കാര്യം പറയടാ.
നീ വേറെ എന്തെങ്കിലും.
ശരി, ഇത് കാമ തോന്നി. അപ്പൊ ഞാൻ തടുക അല്ല, കാര്യം ചോദിക്കണം. ഇതുവരെ തോന്നിയില്ല കോളേജ് വന്നിട്ട്. ഇത് കഴിഞ്ഞില്ലപ്പോ ആരാ
ക്യൂരിയോസിറ്റി മനസ്സിലോട് വെച്ചാൽ വേറെ വർത്താനം പറയാം.
അപ്പൻ എവിടെ വന്നു?
നീ പറഞ്ഞു നിനക്ക്
റിലേഷൻ ഈ ഈ കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞപ്പോ ആരും അറിയാൻ പോലില്ല.
ആണുങ്ങളുടെ അടുത്താ.
പേരല്ലേ ചോദിക്കുള്ളൂ, ഉണ്ടോ ഇല്ലെന്നല്ലേ ചോദിക്കുള്ളൂ, ഉണ്ടോ ഇല്ലെന്ന് ചോദിക്കുള്ളൂ.
ആ കുട്ടിക്ക് അറിയണം ആഗ്രഹം. ഒരാ ഒരാ ആളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എന്തായാലും കോളേജ് തീരാൻ പോവാണ്. ഇനിയിപ്പ ഇനിയിപ്പ അല്ല അല്ല ഇനിയിപ്പ
ഇല്ലാത്ത ഒരാളുടെ പേര് പറഞ്ഞു.
അപ്പൊ ഷണ്ടൻ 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 അപ്പൊ ഷണ്ടൻ കൺഫേം.
അപ്പൊ ഇതുവരെ പറഞ്ഞ തോന്നി. ആ ആ തോന്നിയ ഒരാളുടെ പേര് പറഞ്ഞ
അങ്ങോട്ട് ഇങ്ങോട്ട് തിരികെ. അപ്പൊ ആദർശ ഷണ്ടനാണ് കൺഫേം ആക്കിയിരിക്കുന്നത്.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ആരും ആ പെൺകുട്ടിയോട് പറയാൻ പോലില്ല.
കൺഫേംഡ്.
കാരണം കോളേജ് നമുക്ക് അറിയാനുള്ളൊരു കൗതുകം കൊണ്ടാണ്.
അമ്മ സൂമി തന്നിട്ട്
ഇപ്പൊ എന്തായാലും തീർന്നു, കോളേജ് തീർന്നു, നാലെണ്ണം കഴിഞ്ഞു.
ഷണ്ടൻ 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 ഷണ്ടൻ.
കുറച്ച് കാലം
രണ്ടായിരത്തി ഇരുപത്തിനാല് ആദർശ് ഒരു കുണ്ടനായിരുന്നു.
രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ജനിച്ച ആദർശിന് ഇതുവരെ ആരോടും തോന്നിയില്ല, ഇഷ്ടം തോന്നിയില്ല.
ഓൻ പറയട്ടെ, ഓൻ പറഞ്ഞു കഴിഞ്ഞാ ഡേറ്റ് ഓഫ് ബർത്ത് മാറുന്നു.
മാറുന്നില്ല, നീ വലിയ അപ്പനാണ്. രണ്ടായി രണ്ടാ രണ്ടായിരത്തി രണ്ടില് ജനിച്ച ആദർശിന്, അല്ല രണ്ടായിരത്തി രണ്ടല്ലേ രണ്ടല്ലേ
രണ്ടായിരത്തി രണ്ടല്ല തോന്നുന്നു.
അല്ലേ രണ്ടായിരത്തി രണ്ടല്ലേ കൺഫേം അല്ലേ?
ശരി, ആയിരത്തി
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്.
ഇരുത്തം കണ്ടിട്ടൊരു.